2024-ൽ വിമാനയാത്രയിൽ നിരോധിച്ച വസ്തു? സ്വർണം, കൊപ്ര, പെർഫ്യൂം, ഡ്രസ്. ഉത്തരം കൊപ്ര. സൂര്യന്റെ യഥാർത്ഥ നിറമെന്ത്? മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ്, വെള്ള. ഉത്തരം വെള്ള. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മോഷ്ടിക്കപ്പെട്ട ഭക്ഷ്യവസ്തു? പാൽ, എണ്ണ, വൈൻ, ചീസ്. ഉത്തരം ചീസ്. ഹാർട്ട് അറ്റാക്ക് വരുത്തുന്ന പലഹാരമേത്? ചിപ്സ്, ജിലേബി, കേക്ക്, സമോസ. ഉത്തരം ചിപ്സ്. വേദനിപ്പിച്ചവരെ മറക്കാതെ പ്രതികാരം ചെയ്യുന്ന മൃഗം? ആന, ജിറാഫ്, ഒട്ടകം, കുതിര. ഉത്തരം ഒട്ടകം. ഏറ്റവും ആരോഗ്യപരമായ പാലുള്ള മൃഗം? പശു, എരുമ, ഒട്ടകം, ചെമ്മരിയാട്. ഉത്തരം ചെമ്മരിയാട്. വീഡിയോ ഉപകാരപ്രദമായി ലൈക്ക് ചെയ്യാനും കൂടുതൽ വീഡിയോക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.